കിളി കിളി കിളി. Welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ വാങ്ങിയ രണ്ട് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ്. ഞാൻ റീസെൻ്റായിട്ട് വാങ്ങിയ രണ്ട് പ്രൊഡക്റ്റാണ് ഫോക്സ്റ്റെയിലിൻ്റെ വൈറ്റമിൻ സി സിറം. ഫോക്സ്റ്റെയിലിൻ്റെ സിറം വാങ്ങി പറ്റിക്കപ്പെട്ടവരാണ്, അത് ഫോക്സ്റ്റെയിലിൻ്റെ സിറം ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും കാണുക. ആഗ്രഹിച്ച് മോഹിച്ച് കൊതിച്ച് വാങ്ങിയ രണ്ട് സിറമാണ്. സ്മിറ്റണിൽ നിന്നാണ് വാങ്ങിയത്. അത് ഏകദേശം ഒരു 2-3 ആഴ്ച മുമ്പാണ് വാങ്ങിയത്. ഫസ്റ്റ് സെറം പൊട്ടിച്ച് നോക്കിയപ്പം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു വൈറ്റിഷ് കളറായിരുന്നു അതിൻ്റെ സെറത്തിന്, ടെക്സ്ചറും ഓക്കെ ആയിരുന്നു. പക്ഷെ സെക്കൻഡ് സെറം നോക്കിയപ്പോഴത്തേന് അതിൻ്റെ ടെക്സ്ചർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു. ആന ഉറുമ്പിൻ്റെ വ്യത്യാസമില്ലായിരുന്നു രണ്ട് സെറം തമ്മിൽ. ഒന്ന് അത് യെല്ലോയിഷ് ഓറഞ്ച് കളറായിരുന്നു. സത്യം പറഞ്ഞാൽ ഇനി ഇങ്ങനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ സെറം കുറച്ച് ചിന്തിച്ചിട്ടൊന്ന് വാങ്ങിയാൽ മതി. കാരണം അത് പെട്ടെന്ന് ഓക്സിഡൈസ് ആയി പോകുന്ന സെറമാണ്. സ്മിറ്റണിലേക്ക് കുറേ ഇമെയിലൊക്കെ അയച്ചിട്ടും ഒരു റിപ്ലൈ ഒന്നും കിട്ടിയില്ല. ഏകദേശം 2-3 വട്ടം ഞാൻ ഇമെയിൽ അയച്ചായിരുന്നു, പക്ഷെ അവർ റിപ്ലൈ ഒന്നും തന്നില്ല. ഇത് യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഒരെണ്ണം യൂസ് ചെയ്തു, കാരണം ഒന്നും കുഴപ്പമൊന്നുമില്ല, അതിന് വെള്ള കളറാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് എൻ്റെതും ഇതെൻ്റെ അനിയൻ്റെതുമാണ്. അതിനാണ് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കുന്നത്. ഫസ്റ്റ് ഞാൻ എൻ്റെത് കാണിച്ചു തരാം. ഇതിൻ്റെ കളറ് അത് വെട്ടമുള്ളതുകൊണ്ട്, വെട്ടം അടിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കളർ നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഒരു വൈറ്റ് കളർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ടെക്സ്ചർ ആയാലും സീനൊന്നുമില്ല, നല്ല ടെക്സ്ചർ തന്നെയാണ്. ഇനി ഞാൻ സെക്കൻഡ് കാണിച്ചു തരാം. അടച്ചു വെക്കട്ടെ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. സെക്കൻഡിൻ്റെ കളറാണ് ഇതാണ് നമ്മുടെ ഫ്ലോപ്പായ സെറം. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ക്യാമറയിലായിട്ടാണ് നോക്കുന്നത്, എങ്ങോട്ടാണ് എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എങ്ങോട്ടാണ് നോക്കുന്നതെന്ന്. എനിക്കറിയത്തില്ല ഇത് എങ്ങോട്ടാണ് നോക്കേണ്ടതെന്ന് ഇപ്പോഴും. ഇതിൻ്റെ കളറ് സ്മെല്ല് വല്ലാത്തൊരു സ്മെല്ലാണ്, ഭയങ്കര ഭയങ്കര ഒരു മൂക്കിലോട്ട് അടിച്ചു കയറുന്നൊരു സ്മെല്ലാണ്. നമുക്ക് അത്രയും ഇഷ്ടപ്പെടത്തില്ല. ഈ സെറം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണേൽ ഒന്ന് രണ്ടു വട്ടം ചിന്തിച്ചിട്ട് വാങ്ങുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്സിഡൈസ് ആയി പോകാൻ സാധ്യതയുണ്ട്. ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് മെല്ലായി പോകും. ഒരു ഡിഫറൻസ് പറയുകയാണെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് യൂസ് ചെയ്യുന്നതിൻ്റെ റിവ്യൂ പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്കിന്നോട്ട് അബ്സോർബ് ചെയ്യാൻ കുറച്ച് താമസമാണ്. ഒരുമാതിരി ഒരു മോയ്സ്ചറൈസറിൻ്റെ കൂട്ടാണിത്. സോ അബ്സോർബ് ചെയ്യാൻ കുറച്ച് പാടാണ്. ഫുള്ള് കിളികളാണ്, അതിൻ്റെയാണ് ശബ്ദം കേൾക്കുന്നത്. അതുപോലെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം ഞാനിപ്പോൾ ഒരു ബിഗിനറാണ്. കിളി ഞാനിപ്പോൾ ഒരു ബിഗിനറാണ്. സോ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പം എന്തുവാ, അപ്പം അതിനെ ഉപയോഗിച്ചിട്ട് എനിക്കുണ്ടായ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് റിവ്യൂ ഇടുന്നതായിരിക്കും.